ഗൈസ്, നമ്മുടെ ഓസ്കാറുകളുടെ അസാമാന്യമായിട്ടുള്ള ഈ ഒരു പ്രവൃത്തി കണ്ടിട്ട് ഏറ്റവും കൂടുതലായി വന്ന കമന്റ്സ് ഇവർ ബ്രീഡ് ചെയ്യാൻ പോകുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ ആഗ്രഹപ്രകാരം നമ്മൾ ടാങ്കിന്റെ അകത്തൊരു Tile വെച്ചു കൊടുക്കാൻ പോവുകയാണ്. നമ്മുടെ ലക്കിന് വീടിന് പുറത്തു നിന്നും നല്ലൊരു കഷ്ണം Tile നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ചു നാൾ പുറത്ത് കിടന്നതായതുകൊണ്ട് തന്നെ ഇതിനെ നല്ല രീതിക്ക് ബ്രഷ് ചെയ്ത് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഓസ്കാറിന്റെ ബ്രീഡിങ്ങിനെ പറ്റി വലിയ പിടുത്തമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇതൊരു പരീക്ഷണം മാത്രമാണ് കേട്ടോ. നെറ്റിൽ റെഫർ ചെയ്തപ്പോൾ സാധാരണയായി ചെറിയൊരു ചരിഞ്ഞ രീതിയിലാണ് ടൈലുകൾ വെച്ചു കൊടുക്കുന്നത്. ടൈലിന്റെ പീസ് വെച്ചു കൊടുത്തപ്പോൾ തന്നെ രണ്ട് ഓസ്കാറുകളും വന്ന് ഇത് എന്താണ് ഐറ്റം എന്ന് നല്ല വൃത്തിക്ക് നിരീക്ഷിക്കുവാണ്. ഇങ്ങനെ കുറച്ചു നേരത്തെ നിരീക്ഷണത്തിന് ശേഷം ഇവർക്ക് ഇതിനോടുള്ള പേടി മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ടൈലിന്റെ പീസ് കണ്ടിട്ടുള്ള സന്തോഷം കൊണ്ടാണോ എന്നറിയില്ല, ഇവൻ രാത്രി ചെയ്യാറുള്ള പോലെ ക്ലീൻ ആക്കിയിട്ട ഏരിയയിൽ പമ്പരം കറങ്ങുന്ന പോലെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ മുട്ടയിടുകയാണെങ്കിൽ സ്പോട്ടിൽ നമ്മൾ ടാങ്കിൽ നിന്നും ഫിൽറ്ററും സക്കറും ഒഴിവാക്കുന്നതായിരിക്കും. അഥവാ മുട്ടയിടുന്നില്ല എന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ നമ്മൾ ടൈലെടുത്ത് ദൂരെ കളയും കേട്ടോ. എന്തായാലും നമുക്ക് ഇവരോട് പറയാനുള്ളത് ഒരേ ഒരു കാര്യം, മുട്ടയിടാം, മുട്ടയിടാതിരിക്കുക.
നിങ്ങൾ വേണമെങ്കിൽ അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും നിങ്ങളെ പിടിച്ചാണ്ട് ഇങ്ങനെ വെക്കത്തില്ല.